എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരത്ത് നിന്ന് സിൽച്ചർ വരെ പോകുന്ന അരുണോയ് എക്സ്പ്രസിന്റെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. ഈ സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിന്റെ നമ്പർ 12507. എല്ലാ ചൊവ്വാഴ്ചയും ഉച്ചയ്ക്ക് ശേഷം 4:55-നാണ് ഈ ട്രെയിൻ തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടുന്നത്. കോട്ടയം, പാലക്കാട്, കോയമ്പത്തൂർ വഴിയാണ് സർവീസ് നടത്തുന്നത്. കൊൽക്കത്തയിൽ പോകുവാനുള്ള യാത്രക്കാർക്ക് ഈ ട്രെയിനിൽ സഞ്ചരിക്കാവുന്നതാണ്. ഡാങ്കുനി സ്റ്റേഷനിൽ വേണം ഇറങ്ങുവാൻ. ആ സ്റ്റേഷന്റെ സ്റ്റേഷൻ കോഡ് DKAE. മൂന്നാം ദിവസം രാവിലെ 11:41-നാണ് ഈ സ്റ്റേഷനിൽ ട്രെയിൻ എത്തിച്ചേരുന്നത്. സ്റ്റേഷൻ കോഡ്, സ്റ്റേഷന്റെ പേര്, സ്റ്റേഷനിൽ നിന്നുള്ള സമയം, കിലോമീറ്റർ എന്നീ ക്രമത്തിലാണ് ഈ ടൈം ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ട്രെയിൻ പുറപ്പെടുന്ന കൃത്യമായ സമയമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഈ സമയത്തിനും മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ ട്രെയിൻ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ്. മൂന്നാമത്തെ പേജിൽ ഈ ട്രെയിൻ തിരിച്ചു വരുന്ന സമയമാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ വ്യാഴാഴ്ചയും രാത്രി 7:50-നാണ് സിൽച്ചറിൽ നിന്നും ഈ ട്രെയിൻ തിരികെ പുറപ്പെടുന്നത്. ഇതുപോലെ എല്ലാ ട്രെയിനിന്റെയും വിശദമായ ടൈം ടേബിൾ അറിയുന്നതിന് ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ യൂട്യൂബ് ചാനലിൽ ട്രെയിൻസ് ഇൻ കേരള എന്ന ഒരു പ്ലേലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് നോക്കിയാൽ മതി. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളിലെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ ലഭ്യമാകുന്നതാണ്.